ഇതെല്ലാം തെറ്റാണെന്ന് പറഞ്ഞ് എഴുതി ഇങ്ങനെ അയച്ചു കൊടുക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അപ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പൊ Newton ന്റെ every action there is an equal and opposite reaction എന്ന് പറയുന്ന സംഭവം തെറ്റാണ് പുള്ളി പറയുന്നത്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ പുള്ളി പറയുന്നത് ഇപ്പൊ നമ്മളൊരു ഒരു പന്തെടുത്ത് ചെവരിലോട്ട് എറിഞ്ഞാൽ അത് തിരിച്ചു വരും, എന്നാൽ അപ്പോൾ ആ റിയാക്ഷൻ കൊണ്ട് തിരിച്ചു വരും. എന്നാൽ ഒരു പന്തെടുത്ത് നമ്മളൊരു ചെളി പറ്റിച്ച ചെവരിലെറിഞ്ഞാൽ അത് അവിടെ ഒട്ടിയിരിക്കും. അപ്പൊ Newton ന്റെ ലോ തെറ്റി, തിരിച്ചു വരുന്നില്ല. അപ്പൊ Newton ന്റെ തേർഡ് ലോ തെറ്റാണ്, അത് തിരിച്ചു വരുന്നില്ല എന്ന് പുള്ളി കണ്ടുപിടിച്ചു. അങ്ങനെ ഇതേപോലത്തെ അപ്പൊ ഈ പക്ഷെ പുള്ളിക്ക് അറിഞ്ഞുകൂടാ ഈ ചെളി, ചെവരിൽ പറ്റിയിരിക്കുന്ന ചെളി ഈ റീകോയിൽ ഫോഴ്സിനെ അബ്സോർബ് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ ഡീപ്പായിട്ട് ചിന്തിക്കാൻ പുള്ളിക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ പുള്ളി സർഫസിൽ നോക്കിയപ്പോൾ ഇങ്ങനെയാണ് പുള്ളിക്ക് തോന്നുന്നത്. അതുപോലെ എല്ലാ തിയറികളും വളരെ സർഫസ് ആയിട്ട് ചിന്തിക്കുമ്പോൾ അത് ഇങ്ങനെയാണെന്ന് തോന്നിയിട്ട് പുള്ളി അമേരിക്കൻ പ്രസിഡന്റിന് ലെറ്റർ അയച്ചിട്ട് പുള്ളിയെ ക്ഷണിക്കും എന്നും പറഞ്ഞ് കാത്തിരിക്കുകയാണ്. അപ്പൊ പുള്ളിയെ സംബന്ധിച്ച് ഇനി ആരെന്ത് പറഞ്ഞു കൊടുത്താലും പുള്ളി ചിന്തിക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ ഈ ചിന്തിക്കുന്നത് ശരിയല്ലേ എന്നാണ് പുള്ളി ചോദിക്കുന്നത്. അതുപോലെയാണ് ഇവിടെയും ഇദ്ദേഹം ഈ സംസാരിക്കുമ്പോൾ ഗുരുക്കന്മാരുടെ കാര്യങ്ങളൊക്കെ എടുത്തു വെച്ച് സംസാരിക്കുമ്പോൾ ഉള്ള പ്രശ്നം എന്താന്ന് വെച്ചാൽ, ഈ ഒരു ഏറ്റവും വലിയ സയന്റിസ്റ്റ് പോലും, അതായത് ഏറ്റവും അറിവുണ്ടെന്ന് നമ്മൾ കരുതുന്ന Einstein നെയൊക്കെ പോലുള്ള സയന്റിസ്റ്റുകൾ പോലും നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ അവർക്ക് മൂന്നവസ്ഥ മാക്സിമം ഒരു മനുഷ്യന്റെ ഡെവലപ്മെന്റ് മൂന്നവസ്ഥ വരെ. അപ്പൊ ഈ ഒരു പത്തവസ്ഥയൊക്കെ കടന്ന ഒരു ആചാര്യൻ, ആധ്യാത്മിക ആചാര്യൻ സംസാരിച്ചിരിക്കുന്നത് എന്തർത്ഥത്തിലാണ്, എന്തുദ്ദേശത്തിലാണ്, എന്ത് ലക്ഷ്യത്തിലാണ്? അപ്പൊ ഇതിനെക്കുറിച്ചൊന്നുമുള്ള ഇൻസൈറ്റ് ഇല്ലാതെ നമ്മൾ സാധാരണക്കാർ, വളരെ ഗ്രൗണ്ട് ലെവലിലുള്ള ആൾക്കാർ നമ്മുടെ ബ്രെയിൻ വെച്ച് ചിന്തിക്കുമ്പോൾ ഉണ്ടാകുന്ന മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ് ഇതെല്ലാം. ഇപ്പോൾ ഗുരുവാണിയും ഗുരു ഗുരു സംസാരിച്ച കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പിന്നീട് സംസാരിക്കാം. ഇപ്പോൾ ഇതിനകത്തൊരു മസാല കലർന്ന വിഷയം ആരെങ്കിലുമൊക്കെ അയച്ചു കൊടുക്കുന്ന ഈ ശ്ലോകങ്ങളൊക്കെ എടുത്ത് പുള്ളിക്ക് സംസാ അത് വിശ അത് പറയാൻ പോലും അറിഞ്ഞൂടാത്ത ശ്ലോകങ്ങളൊക്കെ എടുത്ത് വെച്ച് ഇതിന്റെ പിറകിൽ ആൾക്കാരുണ്ട്. അപ്പൊ അവരൊക്കെ അയച്ചു കൊടുക്കുന്ന ശ്ലോകമൊക്കെ എടുത്ത് വിശദീകരിക്കുകയാണ്. അപ്പൊ ആ ശ്ലോകത്തിന്റെ കാര്യമൊക്കെ ഞാൻ അവസാനം പറയാം. ആദ്യമായിട്ട് ഇപ്പോൾ പുള്ളി ഈ പറഞ്ഞ നമ്മൾ പുറത്ത് കാണുന്ന കുറ്റം, ഇതിന്റെ വിഷയം പറയാം. അപ്പൊ അതിൽ അദ്ദേഹം ഒരു കാര്യം ഇങ്ങനെ പറയുന്നുണ്ട്, അതായത് കുട്ടികളുടെ കാര്യം. അതായത് കുട്ടികളെ വളർത്തുമ്പോൾ നമ്മളെങ്ങനെ തെറ്റ് കാണില്ല. അപ്പൊ എന്താണ് അതിൽ നിന്ന് തന്നെ അയാൾ അദ്ദേഹത്തെ ആ പറഞ്ഞ കാര്യത്തിൽ നിന്ന് തന്നെ നമുക്ക് അതിന്റെ സൊല്യൂഷൻ കണ്ടെത്താം. അതായത് നമ്മൾ കുട്ടികളുടെ തെറ്റ് കാണുമ്പോൾ അത് നമ്മളാരും അവർ മഹാനീചന്മാരും തെറ്റുകാരും ഒന്നല്ല കാണുന്നത്. അത് നമ്മൾ സ്നേഹത്തോടെ അതൊരു അറിവില്ലായ്മയായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം നമ്മൾ സ്നേഹമുണ്ടെങ്കിൽ നമ്മൾ ഈ തെറ്റ് ചെയ്യുന്നവരെ കാണുമ്പോൾ അറിവില്ലായ്മയാണെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ തിരുത്തി കൊടുക്കുന്നത്. അതല്ല, ഒരു പക്ഷേ രക്ഷകർത്താക്കൾക്ക് ബോധമില്ലാതെ ഇതെല്ലാം തെറ്റാണെന്ന് പറഞ്ഞ് ഭയങ്കരമായി ശാസിക്കുകയും വഴക്ക് പറയുകയൊക്കെ ചെയ്യുന്ന കുട്ടികൾ സൈക്കോളജിക്കലി അവർ ഭയങ്കര റോങ് ആയി പോകും അങ്ങനെയുള്ള കുട്ടികൾ. അപ്പൊ കുട്ടികൾ ചെയ്യുന്ന തെറ്റുകളെ വളരെ കാരുണ്യത്തോടെ സ്നേഹത്തോടെ, അവർക്ക് അറിഞ്ഞൂടാ, അവർക്കത് തെറ്റാണെന്ന് അറിഞ്ഞൂടാ, അപ്പൊ അതിനെ സ്നേഹത്തോടെ കാരുണ്യത്തോടെ പറഞ്ഞ് പഠിപ്പിക്കുക എന്നുള്ളതാണ് രക്ഷകർത്താക്കളുടെ ധർമ്മം.